ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസമൊക്കെ ആയിട്ട് ഒരു താളുകറി വെക്കാൻ പോവുകയാണ്. അതിന് വേണ്ടി ഇതേ പറമ്പിലുള്ള കാട്ടുചേമ്പിൻ്റെ താളാണ് ഞാൻ എടുക്കുന്നത്. ഈ കർക്കിടക മാസത്തിൽ ഈ താളിന് ചൊറിച്ചിലുണ്ടാവില്ല. അല്ലാത്ത സമയത്തൊക്കെ ഇതിന് കറി വെക്കാനൊന്നും പറ്റില്ല, ഭയങ്കര ചൊറിച്ചിലായിരിക്കും, അതായത് വായൊക്കെ ചൊറിയും. അപ്പം ഞാൻ ഇവിടെ ഇത്രയും താളെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ പടമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കുന്ന താള് നമുക്ക് എന്തെങ്കിലും പരിപ്പോ കപ്പങ്ങയോ അങ്ങനെ എന്തെങ്കിലും കൂട്ടിയൊക്കെയാണ് വെക്കേണ്ടത്. അപ്പം ഞാനിവിടെ പരിപ്പിടുന്നില്ല, കപ്പങ്ങയും കിഴങ്ങുമാണ് കൂട്ടുന്നത്. കിഴങ്ങെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പ. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ ഒരു കഷ്ണം കപ്പങ്ങ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതും ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ കപ്പയും അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുക്കുമ്പോൾ കൈയൊക്കെ ഒന്ന് ചൊറിയും കേട്ടോ, അത് കുഴപ്പമില്ല, കുറച്ച് നേരം കഴിയുമ്പോൾ മാറിക്കോളും. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ചെറിയ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം അധികം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ വെന്തിങ്ങനെ കലങ്ങിപ്പോവും. അപ്പോൾ അത് ഒരു മൂന്ന് വിസിലടുപ്പിക്കണം. അപ്പോൾ അത് വേവട്ടെ. അപ്പോഴേക്കിനും നമുക്ക് തേങ്ങയും ജീരകവും കുറച്ച് ഉള്ളിയും കൂടി അരച്ചെടുക്കാം. ഇത് അടുപ്പത്തിട്ടൊരു മൂന്ന് വിസിൽ കേട്ടാൽ മതി കേട്ടോ, അപ്പോൾ തന്നെ വെന്തിട്ടുണ്ടാവും ഇത്. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ അരപ്പ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കറ് തുറന്ന് നോക്കി നന്നായിട്ട് ഇത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കഴിയും, വേഗം തന്നെ വെന്ത് കിട്ടും. നമുക്ക് പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാനും കഴിയും. അപ്പോൾ കറിയൊക്കെ വെന്ത് ശരിയായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകും ഉണക്കമുളകും വേപ്പിലയും കൂട്ടി വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ കറി ഇങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ താളുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.